ഖബറിന്റെ അടുത്ത് നിന്നുകൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് ഖുർആൻ പാരായണം ചെയ്യേണ്ടത് എന്ന് പറയുമ്പം നമുക്ക് എങ്ങനെയൊക്കെ കഴിയുക അങ്ങനെയൊക്കെ ഓതിക്കൊടുക്കുക എന്നതാണ് അതിനെ പറ്റിയിട്ട് മഹാന്മാർ പറയുന്നത്. എന്നാൽ നമുക്ക് ചെറിയൊരു വിവരവും അതുപോലെ തന്നെ നമുക്ക് ഒരു ഓർമ്മയുണ്ടെങ്കിൽ ഒരു ചെറിയൊരു മാർഗം, അവിടെ നല്ലൊരു മാർഗം, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യം, അത് ഖബർ സിയാറത്തിൽ വ്യക്തമായിക്കൊണ്ട് തന്നെ ഇമാം സുലൈമാൻ ബുജൈരിമി റളിയല്ലാഹു അൻഹു ഈ പറയുന്ന ഇഖ്ന വിശദീകരിച്ചുകൊണ്ട് ബുജൈരിമിയിൽ പറയുന്നുണ്ട്. ഒരു 11 11 ഇഖ്ലാസ് സൂറത്ത് എല്ലാവരുടെയും നാവിൽ ജാരിയായി കിട്ടുന്നതാണ്. ഈ പറയുന്ന ബുജൈരിമിയുടെ രണ്ടാം പള്ളിയാണ്. ഇതിന് 302-ാമത്തെ പേജിൽ ഇതാ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ എന്റെ ഖത്തീബ് ഷർബീനെ തങ്ങൾ എക്രോ എന്തോ മാ തയസറ, ഖുർആനിൽ അവനക്ക് എളുപ്പമാകുന്നെന്ന് പറയുന്നിടത്ത് വഖദ് ഇഷ്തഹറ ചുരുതിപ്പെട്ട് വന്നിട്ടുണ്ട്, അന്നമൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് ആരെങ്കിലും പാരായണം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആണോ ഇഹ്ദാ അശറത മറ, ഒരു 11 11 ഇഖ്ലാസ് സൂറത്ത് എല്ലാവർക്കും കിട്ടും. കാണാതെ കിട്ടുന്ന സൂറത്താണ്. അതുപോലെ തന്നെ കൂടുതൽ സമയം അതിന് ചെലവഴിക്കേണ്ടതില്ല, ഒന്നും വേണ്ടതില്ല. അങ്ങനത്തെ ഒരു 11 11 ഇഖ്ലാസ് സൂറത്ത് ആരെങ്കിലും പാരായണം ചെയ്ത് കൊടുക്കുകയാണ്, സുമ്മ അഹ്ദാ തവാബഹാലി അഹ്ലി മക്ബറത്തി, ആ മക്ബറയിൽ എന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആരൊക്കെയുണ്ട് അവർക്കൊക്കെ ഹദിയ ചെയ്യാം. നമ്മുടെ മുമ്പിലുള്ള മക്ബറ ഖബർ മാത്രമേ ആക്കണ്ട, ആ പറയുന്ന ഖബർസ്ഥാനിൽ ആരൊക്കെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത് അവരിലേക്കൊക്കെ അതിന്റെ ഒരു മിഥുന തവാബ് നമ്മൾ ഓതിയിട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഖബറാളികൾ അരികിലൂടെ നമ്മൾ നോട്ട് പോകുമ്പോഴൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. വെറും 11 11 ഈ പറയുന്ന ഇഖ്ലാസ് ഓതിയിട്ട് എല്ലാവരുടെയും അതിന്റെ പറയുന്ന അതിന്റെ ഖബറിടത്തിലേക്കും അതിന്റെ തവാബ് ഇങ്ങനെ നമ്മൾ ഹദ്യ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഗുഫിറ ലഹു, ആ പാപ അവിടെ എത്ര ആളുകളുണ്ട് അവർക്ക് മുഴുവനായിട്ടും അവരുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കപ്പെടും, അവരുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കപ്പെടും.